കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് തമ്പനിയിൽ കണ്ടതുപോലെ ആ ഒരു സംഭവമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതാ രണ്ട് പാക്കറ്റ് Mseal കമ്പിയിൽ ഏകദേശം ഈ ഒരു ഷേപ്പാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. കാരണം നമുക്ക് സമയം തീരല്ല. അപ്പോൾ നമ്മൾ സമയത്തിനനുസരിച്ചൊരു വീഡിയോ ചെയ്യാന്നുള്ള പ്ലാനിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Mseal ഒന്ന് മിക്സ് ചെയ്തെടുക്കലാണ് കേട്ടോ. ഇത് പിന്നെ ഞാൻ ആദ്യം കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ അത്. ഇത്രയും Mseal കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം തൊട്ടടുത്ത് വെള്ളമുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ വെള്ളം മിക്സ് ചെയ്യണം, അപ്പോഴൊന്ന് ലൂസായി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയൊരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇവിടെ വെച്ച് സെറ്റ് ചെയ്യാം. കൂട്ടുകാരെ, അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമുക്കൊരു പാമ്പിൻ്റെ രൂപം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. Mseal നമുക്കൊരു പാമ്പിൻ്റെ രൂപം കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വിരൽ വെച്ച് വെറുതെ പ്രസ് ചെയ്താൽ തന്നെ അതിൽ ഏകദേശം ഒരു പാമ്പിൻ്റെ ഒരു തൊലിയുടെ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂപ്പരുടെ പണി ഏകദേശം ഒരു പാമ്പിൻ്റെ രൂപം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണങ്ങി ഒന്നൊരു സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മൂപ്പര് ഏകദേശം ഉണങ്ങി ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെ നമ്മളൊന്ന് എടുത്ത് നമ്മളിതാ ആ ഒരു സാധനത്തിലേക്ക് വെക്കണം കേട്ടോ. ഉണങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാരെ, പുറത്ത് മഴ തകർത്ത് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ പാമ്പിന് പ്രത്യേകിച്ച് കളറിങ് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു പിന്ന് ഉപയോഗിച്ചത് ഇതുപോലെ ഇതുപോലെ വരകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാമ്പിൻ്റെ തൊലിഭാഗത്ത് വരുന്ന ഡിസൈൻ കേട്ടോ.
കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പാമ്പിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന പാമ്പ് എന്നൊന്നുമില്ല, ഞാനൊരു തരം പാമ്പിനെ ഉണ്ടാക്കി അത്രേ ഉള്ളൂ. നമുക്ക് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു രൂപം അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ പാമ്പൂട്ടൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കാണാം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കി തീർത്തൊരു പാമ്പാണ് കേട്ടോ. ഇന്ന പാമ്പ് എന്നുള്ള ഒരു തരം പാമ്പ് അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പാമ്പിനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.